ദൈവ തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അത്യത്ഭുതമായ നാമം നമ്മളിൽ കൂടെ മഹത്വപ്പെടുവാൻ ദൈവം സംഗതി വരുത്തട്ടെ. 107-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ ഓരോ അനുഭവങ്ങൾ നമ്മൾ ചിന്തിക്കുകയായിരുന്നു. സങ്കീർത്തനക്കാരൻ അത് ഡീറ്റെയിൽ ആയിട്ട് പാർട്ട് പാർട്ടായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. നമ്മളതിൻ്റെ ഒരു പോർഷൻ്റെ കുറച്ച് ലാസ്റ്റത്തെ പോർഷനാണെന്ന് തോന്നുന്നു, അതിൻ്റെ ലാസ്റ്റത്തെ പോർഷൻ, അത് 23 മുതലുള്ള വാക്യങ്ങളുടെ കുറച്ച് നമ്മൾ ചിന്തിച്ചു. 23 നമ്മൾ പ്രവേശിച്ചു, അത് പൂർണ്ണമാക്കിയില്ല. നമുക്ക് തുടരാം. ദൈവത്തിൻ്റെ കൃപ നമ്മളെ അതിനെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവിടെ പറയുന്നു, കപ്പൽ കയറി സമുദ്രത്തിൽ ഓടിയോർ, പെരുവള്ളങ്ങളിൽ വ്യാപാരം ചെയ്തോർ. 23-ാമത്തെ വാക്യം. അവർ യഹോവയുടെ പ്രവൃത്തിയെയും ആഴിയിൽ അവൻ്റെ അത്ഭുതങ്ങളെയും കണ്ടു. അവൻ കൽപ്പിച്ചു, കൊടുങ്കാറ്റടിപ്പിച്ചു, അത് അതിലെ തിരകളെ പൊങ്ങുമാറാക്കി. അവർ ആകാശത്തിലേക്ക് ഉയർന്നു വീണ്ടും ആഴത്തിലേക്ക് താണു. ഇവിടെ കപ്പൽ കയറി സമുദ്രത്തിലേക്ക് ഓടിയവർ സമ്പത്തുണ്ടാക്കാൻ പോകുന്നവരായിട്ടാണ് തിരുവെഴുത്ത് നമ്മൾ കാണുന്നത്. അതാണ് തർശീശിലേക്ക് പോയ കപ്പലുകൾ, വ്യാപാരികൾ എല്ലാം വ്യാപാരത്തിൻ്റെ ഇതാണ്, ട്രേഡ്. ഇന്ത്യയുടെ ചരിത്രം കേരളത്തിൻ്റെയൊക്കെ നമ്മൾ കാണുമ്പോൾ ആദ്യമൊക്കെ ട്രേഡിങ് നടന്നുകൊണ്ടിരുന്നത് കപ്പൽ മാർഗത്തിലാണ്. കരമാർഗം അങ്ങനെ ഇല്ല, വഴികളൊക്കെ കുറവായിരുന്നല്ല. കപ്പൽ മാർഗമാണ് ട്രേഡിംഗ് എല്ലാം കൂടുതൽ നടക്കുന്നത്. ഇന്നും അതങ്ങനെ തന്നെയാണ്. പിന്നെ ഇന്ന് ബൈ എയർ ഉണ്ട്, പക്ഷേ അത് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് മിക്കതും ട്രേഡിംഗ് ഒക്കെ നടക്കുന്നെല്ലാം കപ്പൽ മുഖാന്തരമാണ്. ഇവിടെ പറയുന്നത് കപ്പൽ കയറി അപ്പോൾ അങ്ങനെ സമ്പത്തുണ്ടാക്കാൻ പോയവരെല്ലാം ജീവിതത്തിൽ പ്രതിസന്ധിയിലകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പ്രതികൂലത്തിൽ അവർ ദൈവത്തെ നോക്കി വിളിക്കുകയും അവർ രക്ഷ പ്രാപിക്കുകയും അവർ ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നുണ്ട്. യോനാ പ്രവാചകനെ പോലെ ആ കടലിൽ കപ്പൽ കാറ്റൊക്കെ അടിച്ചിട്ട് യോനാ പ്രവാചകൻ കടൽ കപ്പലിൻ്റെ അടുത്തിട്ട് മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടു. ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ അടിത്തട്ടിൽ ഉണർന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തോട് നിലവിളിക്കുകയാണ്. ആ നിലവിളി കേട്ട് ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ട് ആ പ്രവാചകനെ ആ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് ആ തീരത്ത് കൊണ്ട് വിടുന്നത്. ഇതൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അതെല്ലാം. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയുമായിക്കൊള്ളട്ടെ, പ്രാർത്ഥന ഏറ്റവും നല്ല മെഡിസിനാണ്. നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് പറ്റുന്നതാണ് ഇവനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം തിമിംഗലത്തിൻ്റെ വയറ്റിലകപ്പെട്ട എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാപിക്കും? Prayer, through prayer. തിമിംഗലം പോലെയുള്ളതായ പ്രശ്നങ്ങൾ നാമപ്പെട്ടുന്നിരിക്കട്ടെ, പ്രാർത്ഥിക്കുക, നമുക്ക് അത്ഭുതം കാണാൻ പറ്റും. അതിശയകരമായ പ്രകൃതിക്ക് വിരുദ്ധമായി എന്ന് പറഞ്ഞാൽ പ്രകൃതി സാധാരണ സംഭവിക്കുന്നതെന്നും വിപരീതമായിട്ട് അത് കൊണ്ടുപോയി കടൽക്കല്ലിൽ കൊണ്ടുപോയി അതിനെ പ്രവാന ഛർദ്ദിക്കുക, അതിനൊരു കേടും പറ്റാതെ വരികയാണ്. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴും അസംഭവമായ കാര്യങ്ങൾ സംഭവിക്കും. അതിൽ നമ്മൾ വിശ്വസിക്കണം. പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നൊരു പാട്ടുണ്ടല്ലോ. പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാം പ്രാർത്ഥനകളായിട്ട് മാറണം. നമ്മൾ പെറ്റീഷൻസ്, പരാതി, അത് ഇത്, അസ്വസ്ഥതമായി അല്ലെ മനുഷ്യൻ ഇത് കുറ്റം പറഞ്ഞ് വിശ പെറുപെറുത്ത് അങ്ങനെ പോകാനല്ല. എല്ലാം പ്രാർത്ഥനകളായി രൂപാന്തരപ്പെടണം. വേദനകൾ, വിഷമങ്ങൾ, നമ്മുടെ ടെൻഷൻസ്, നമ്മുടെ ഓരോ ഫ്രസ്ട്രേഷൻസ് എല്ലാം പ്രാർത്ഥനകളായിട്ട് രൂപാന്തരപ്പെടണം. കർത്താവേ, ഇതൊന്ന് എന്നെ വിടുവിക്കണമേ. ഞാൻ പറയട്ടെ, ഇവിടെ പറയാണ്, അവർ യഹോവയുടെ പ്രവൃത്തി ആഴിയിൽ അവൻ്റെ അത്ഭുതങ്ങളെയും കണ്ടു. ഈ കപ്പൽ ഈ സമുദ്രയാത്രയോട് തുലനം ചെയ്യുന്ന യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വാക്യമുണ്ട് 57 തന്നെ. അവിടെ നമുക്ക് കാണുകയാണ് 20-ാമത്തെ വാക്യം, ദുഷ്ടന്മാരോ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു, അതിന് അടങ്ങിയിരിക്കുവാൻ കഴിയുകയില്ല, അതിലെ വെള്ളം ചേറും ചെളിയും മേലോട്ട് തള്ളുന്നു, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് എൻ്റെ ദൈവം അരുളി ചെയ്യുന്നു. അപ്പോൾ ദുഷ്ടന്മാരുടെ ഹൃദയത്തെ ഇവിടെ പറയുന്നത് ദുഷ്ടന്മാർ കലങ്ങി മറിയുന്ന കടൽ പോലെ എന്ന് പറയുന്നത്. അതിങ്ങനെ കലങ്ങി മറിയാണ്, ചെളിയും ഇതെല്ലാം വെള്ളം ചേറും ചെളിയും മേലോട്ട് തള്ളുന്നു, ദുഷ്ടന്മാർക്ക് സമാധാനമില്ലെന്ന് പറയുകയാണ്. ആ ദുഷ്ടതയിൽ തങ്ങളതിനെ ഉറപ്പിക്കുകയും ദുഷ്ടതയുടെ വഴി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നവർക്കൊന്നും സമാധാനമില്ല. അവർ ചിലപ്പോൾ സമ്പത്തുണ്ടാകുമായിരിക്കാം, ചില കുറെ വാരിക്കൂട്ടുമായിരിക്കും, പക്ഷെ ഈ ഹൃദയത്തിന് സമാധാനമില്ല. എന്തുണ്ട് അല്ലേ? പട്ടുമെത്തയിലാണെങ്കിലും ഉറക്കം വന്നില്ലെങ്കിൽ ഉറക്കം ഉറക്കമാണോ? ഉറങ്ങുന്നവനെ ഒരു തിണ്ണയാണെങ്കിലും അല്ലേ, നിലത്താണെങ്കിലും ശരി, ഉറക്കം വന്നാൽ എവിടെയെന്ന് മനുഷ്യൻ നോക്കത്തില്ല. ഉറക്കമാണ് അനുഗ്രഹം. ഒരു ഉറക്കം അനുഗ്രഹം തന്നെയാണ്, ഉറക്കമാണ് അനുഗ്രഹം. പക്ഷെ എപ്പോഴും നിരന്തരം കിടന്നുറങ്ങിയാലോ അതും തെറ്റാണ്. ഉറക്കത്തിൻ്റെ തീവ്രത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെല്ലാം ദൈവം പാർട്ട് പാർട്ടായിട്ട് വെച്ചിരിക്കുക. 8 3 24 എന്ന് പറയും. 8 മണിക്കൂർ 8 മണിക്കൂറായിട്ട് വേർതിരിച്ച്. ഇപ്പോൾ ജോലിക്ക് സമയം 8 മണിക്കൂർ തിരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലേ? ജോലിയുടെ ടൈം 8 മണിക്കൂർ എന്നാണ് ജോലി സമയം വെച്ചത്. ഇപ്പം എന്നെ മാറ്റമുണ്ടോയെന്ന് അറിയത്തില്ല. 8 മണിക്കൂർ. അപ്പോൾ 8 3 24, അത് 3 പാർട്ടായിട്ട് ജോലി ചെയ്യാൻ, പിന്നെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, പിന്നെ വിശ്രമിക്കുവാൻ ഒക്കെ. ഇതൊക്കെ വ്യത്യാസം വരാം. നമ്മൾ ദൈവത്തിലേക്ക് എടുക്കുമ്പോൾ അതിനൊക്കെ നമുക്ക് ദൈവോന്മുഖമായിട്ട് ദൈവം നമുക്ക് ചില ചില ടൈം ടേബിൾ നമുക്ക് തരും. അതൊക്കെ വ്യത്യസ്തമായൊരു കാര്യങ്ങളാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും പല വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അതിലിവിടെ പറയുന്നത് ഈ കടലിന് സമാനമായിട്ടുള്ള ജീവിതങ്ങൾ തുലനം ചെയ്യുക, അതിനെ സാമ്യപ്പെടുത്തുകയാണ്. എന്തിന്? കടലിൻ്റെ തിരമാലകൾ പോലെ മനുഷ്യ ജീവിതങ്ങൾ. അപ്പോൾ ഈ ദുഷ്ടന് സമാധാനം എന്ന് പറയുമ്പോൾ യിരെമ്യാപ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ പറയുന്നത് ദുഷ്ടന്മാരുടെ മരണത്തിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അവൻ തൻ്റെ ദുഷ്ടതകളെ വിട്ട് വിട്ട് തിരിഞ്ഞു വരണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ തിരിഞ്ഞു വന്നാൽ ദൈവിക സമാധാനം എന്നറിയും. അസമാധാനം നീങ്ങിപ്പോവും, അശാന്തി നീങ്ങിപ്പോവും. ലോകത്തിന് തരാൻ പറ്റാത്ത സമാധാനം അതാ. സമ്പത്തിനോ സൗഖ്യത്തിനോ ആൾബലത്തിനോ ബന്ധുക്കൾക്കോ മിത്രങ്ങൾക്കോ ആർക്കും നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളും തിരമാലകളും വരുമ്പോൾ അവിടെ നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ വലിയ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് ദൈവം നമ്മളെ നിറയ്ക്കും. ഇതാണ് ജീവിതത്തിൻ്റെ ഓരോ സാക്ഷ്യങ്ങളിൽ. അവിടെ ഇവർ പറയുകയാണ്, അവർ യഹോവയുടെ പ്രവർത്തികളെയും ആഴിയിലെ അവരുടെ അത്ഭുതങ്ങൾ കണ്ടു, അവരനുഭവിച്ചു അവരുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികളിലൊക്കെ. 25-ാമത്തെ വാക്യം, അവൻ കൽപ്പിച്ചു, കൊടുങ്കാറ്റടുപ്പിച്ചു, അത് അതിലെ തിരകളെ പൊങ്ങുമാറാക്കി. അവർ ആകാശത്തിലേക്ക് ഉയർന്നു വീണ്ടും ആഴത്തിലേക്ക് താണു. അവരുടെ പ്രാണൻ കഷ്ടത്താൽ ഉരുകിപ്പോയി. അവർ മത്തനെ പോലെ തുള്ളി ചാഞ്ചാടി നടന്നു. അവരുടെ ബുദ്ധി പോയിപ്പോയിരുന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങൾ വിടുവിച്ചു. അവിടെ അവരുടെ ഇന്റലിജൻസ് ഒന്നും നടക്കുകയില്ല. ഇതിന് സമാനമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഏതാണ് അപ്പോസ്തല പ്രവർത്തികൾ 27-ാമത്തെ അധ്യായം, പൗലോസ് അപ്പോസ്തലന്റെ കപ്പൽ യാത്ര, ഒരു മിഷണറി ജേർണിയാണ്. റോമിലേക്ക് പോവുകയാണ്, തൻ്റെ ലാസ്റ്റ് ജേർണി റോമിലേക്ക്. അതായത് അവിടെ രക്തസാക്ഷിയാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പോവുകയാണ്.
ആ കപ്പൽ യാത്രയിൽ ഈശാനമൂലൻ എന്ന കാറ്റൊക്കെ അടിക്കുന്നുണ്ട് 27-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ ആ കപ്പൽ പോകുന്നതിന് മുമ്പ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, എന്താണ് 27-ാമത്തെ അധ്യായം, ഇങ്ങനെ വളരെ നാൾ ചെന്ന ശേഷം നോമ്പ് കഴിഞ്ഞിട്ട് കപ്പലോട്ടം വൈഷമ്യമാകൊണ്ട് പൗലോസ്, പുരുഷന്മാർ ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് ഞാൻ കാണുന്നുവെന്ന് അവരെ പ്രബോധിപ്പിച്ചു. പൗലോസ് അപ്പോൾ ദീർഘവീക്ഷണത്തിൽ പറയുക, ഇങ്ങനെ കഷ്ടതകളൊക്കെ വരും എന്ന് ദീർഘദൃഷ്ടിയിൽ ദൈവം മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ എന്ത് പറയുക, ശതാധിപനോ പൗലോസ് പറഞ്ഞതിനേക്കാൾ മാലൂമിയുടെയും കപ്പലുടമസ്ഥനെയും വാക്കധികം വിശ്വസിച്ചു. ആ തുറമുഖം ശീതകാലം കഴിക്കുവാൻ തക്കതല്ലായകയാൽ അവിടെ നിന്ന് നീക്കി തെക്ക് പടിഞ്ഞാറായും വടക്ക് പടിഞ്ഞാറായും തുറന്നു കിടക്കുന്ന ഫൊയ്നിക്ക എന്ന ക്രേത്ത തുറമുഖത്ത് കഴിവുണ്ടെങ്കിൽ ചെന്ന് ശീതകാലം കഴിക്കണമെന്ന് മിക്കപേരും ആലോചന പറഞ്ഞു. തെക്കൻ കാറ്റ് മന്ദമായി ഊതുകയാൽ താല്പര്യം സാധിച്ചു എന്ന് തോന്നി. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ അപ്പോൾ വെയിറ്റ് ചെയ്യുക, ഇത് പ്രശ്നങ്ങൾ. അപ്പോൾ അത് ആരും അംഗീകരിച്ചില്ല. അപ്പൊ കപ്പലോട് ഈ ശതാധിപൻ എന്ത് ചെയ്തു? ശതാധിപൻ പറഞ്ഞു ഇവരെ ഇവിടെ നയിച്ചുകൊണ്ട് പോവുകയാണ്. ഈ പൗലോസിനെ ബന്ധസ്ഥനാക്കി കുറെ പേരുമുണ്ട് കപ്പൽ, കുറെ ബന്ധനസ്ഥരായവരുണ്ട്. അപ്പോൾ കപ്പലുടമസ്ഥ ഈ ശതാധിപൻ കപ്പലുടമസ്ഥൻ്റെയും മാലൂമിയുടെയും, മാലൂമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നയിക്കുന്ന ആൾ, കപ്പൽ നാവികൻ നയിക്കുന്ന ആൾ തന്നെ, അവരുടെ വാക്കാ കൂടുതൽ. അത് പൗലോസിന് എന്തറിയാം, പൗലോസിന് കപ്പൽ യാത്രയെക്കുറിച്ചാണ്. പക്ഷെ പൗലോസിന് ദൈവത്തിൻ്റെ ആ ദൈവത്തിൻ്റെ വിഷൻ അത് കണ്ടിട്ടാണ് പൗലോസ് പറയുന്നത്. എന്നിട്ട് ഇവർ അവിടുന്ന് യാത്ര തിരിക്കുക. ആകെ തുടങ്ങുമ്പോൾ തെക്കൻ കാറ്റ് മന്ദമായി ഒതുങ്ങിയാൽ താല്പര്യം സാധിച്ചു എന്ന് തോന്നി. പക്ഷേ അത് കുറെ കഴിഞ്ഞിട്ട് 14-ാമത്തെ വാക്യത്തിൽ പറയാം, കുറെ കഴിഞ്ഞിട്ട് അതിന് വിരോധമായി ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റടിച്ചു. കപ്പൽ കാറ്റിൻ്റെ നേരെ നിൽക്കുവാൻ കഴിയാതെ വണ്ണം കുടുങ്ങിയാൽ ഞങ്ങൾ കൈവിട്ടങ്ങനെ പാറിപ്പോയി. ക്ലൗദ എന്ന ചെറിയ ദ്വീപിൻ്റെ കരപറ്റി ഓടി പ്രയാസത്തോടെ തോന്നി. ഈ ഇവിടെ പറയുകയാണ്, ആ കൊടുങ്കാറ്റിലകപ്പെടുകയാണ്. ആ കൊടുങ്കാറ്റിൽ അവർ ദൈവത്തോട് നിലവിളിക്കും. യോനപ്രവാചകന്റെ കപ്പലിലുള്ളവർ ആ കടൽക്ഷോഭത്തിൽ ഓരോരുത്തരും താൻ താൻ്റെ ദേവന്മാരോട് പ്രാർത്ഥിച്ചെന്ന് പറയുന്നത്. അപ്പോഴാണ് നോക്കിയപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കാതെ ആരാണ്? യോനാപ്രവാചകൻ കിടന്ന് ഉറങ്ങുവാണ്. അവനെ തട്ടി ഉണർത്തുക, നീ പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് ദൈവത്തോട് വിളിക്കും, നിന്റെ ദൈവത്തോട് വിളിക്കും, നീ ആരാണ്? അപ്പോൾ പറയും, കടലും കരയും സൃഷ്ടിച്ച ദൈവമായ യഹോവയെ ഭജിക്കുന്നവനാണ് ഞാൻ, എന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്, നീ എന്തിനു വിളിക്കാൻ പറഞ്ഞു. അവസാനം യോനാപ്രവാചകൻ പറഞ്ഞു, എന്നെ എടുത്ത് കടലിട്ട് അവന് തെറ്റ് മനസ്സിലാക്കി. അത് വിശദമായൊരിതാണല്ലോ അവിടെ. ഏതായാലും തുടർന്ന് ആ സംഭവം കഴിഞ്ഞ ശേഷം ഈ ഓരോരുത്തൻ താൻ താൻ്റെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് അവര് യഹോവയ്ക്ക് യാഗം കഴിച്ചു എന്ന് പറയുന്നത്. അവരെല്ലാം യോനാപ്രവാചകന്റെ ദൈവമാണ് സത്യദൈവം എന്ന് അവർക്ക് മനസ്സിലായി കണ്ടോ. അപ്പൊ അവര് ദൈവത്തിന് യഹോവയ്ക്ക് യാഗങ്ങളെ അർപ്പിച്ചു. എത്ര പേരുടെ ജീവിതങ്ങളവിടെ മാറ്റിമറിച്ചു കണ്ടു. അപ്പോൾ ഓരോ പ്രതിസന്ധികളും നമ്മുടെ ജീവിതം മാത്രമല്ല മറ്റുള്ള ഏകർക്കും അത് സാക്ഷ്യമായിട്ട് മാറുക തന്നെ ചെയ്യും. ഇവിടെ ഈശാനമൂലൻ അടിച്ചപ്പോൾ അവിടെ അവരുടെ പ്രതീക്ഷയെല്ലാം അറ്റുപോയി.
അവർ ദൈവത്തോടെ നിലവിളിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ശിഷ്യന്മാരുടെ ജീവിതത്തിലൊക്കെ കാണുന്നുണ്ട്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. അതായത് ഇവിടെ നമ്മൾ കാണുകയാണ്, കൊടുങ്കാറ്റടിച്ച് പൗലോസ് പറയുകയാണ്. അപ്പോൾ ഇവർ ചരക്കുകളൊക്കെ കളയുക, എല്ലാം ഒന്നും പിന്നെ ഇവർ സ്വരുക്കൂട്ടിയത് ഒന്നും അതിനകത്ത് വയ്ക്കാൻ പറ്റിയില്ലെന്നേ എല്ലാം. കാരണം ഇത് പിന്നെ കപ്പൽ നിയന്ത്രിക്കാനും ഇവർ നോക്കത്തുള്ളൂ. അവർ എന്ത് ചെയ്യുന്നു? ഞങ്ങൾ കൊടുങ്കാറ്റിനകത്ത് നിന്ന് വലയ കൊണ്ട് പിറ്റേന്നവർ ചരക്ക് പുറത്ത് കളഞ്ഞു. 18-ാമത്തെ വാക്യമാണ്. മൂന്നാം നാൾ അവർ സ്വന്തം കൈയാൽ കപ്പൽ കോപ്പും കടലിലിട്ട് കളഞ്ഞു. കപ്പൽ കോപ്പുകളെല്ലാം കടലിലിട്ട് കളയുക. വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെ മറ്റുപോയി. ആശയെല്ലാം മറ്റുപോയി. ഇനി എങ്ങനെ രക്ഷപ്പെടും? അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവിടെ നടുവുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണമൊക്കെ കുറേ ചരക്കുകളൊക്കെ ഈ ധാന്യങ്ങളൊക്കെ ഉണ്ടാക്കി അതെല്ലാം എടുത്ത് കളയുക. കാരണം കഴിവതും ഇതിന് രക്ഷപ്പെടണം. ഇതിന് അതുവേണ്ടി ഇതൊക്കെ എല്ലാം കളയുകയാണ്. അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നടുവെന്നുകൊണ്ട് പറഞ്ഞു, പുരുഷന്മാരെ, എൻ്റെ വാക്ക് അനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കുമിരിക്കേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു അന്ന് നിങ്ങളോട്, നിങ്ങളത് കേട്ടില്ല. പൗലോസിന് എന്തറിയാമെന്ന് അവർ ചിന്തിച്ചു കാണും. മാലുമിയിൽ പോലെ കപ്പലോട്ട് സമൂഹത്തെ പോലെ പൗലോസിന് പരിചയമുണ്ടോ? പക്ഷെ പൗലോസ് ദൈവത്തിൻ്റെ ഹിതമാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ ആലോചനയാണ് പറഞ്ഞത്. എപ്പോഴും നമ്മൾ ദൈവമക്കളുടെ എന്തെങ്കിലും ആലോചന പറഞ്ഞാൽ നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയരുത്. നമ്മളതിന് വില കൊടുക്കേണ്ടി വരും. അവരെന്തോ അറിഞ്ഞിട്ട് അവർ ദൈവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത് പറയുമ്പോൾ നമ്മൾ വില കൊടുക്കണം. അപ്പം നിങ്ങളുടെ മുമ്പ് വേറെ വലിയ ജ്ഞാനികളൊക്കെ വന്ന് വരുമായിരിക്കാം. നിങ്ങൾക്ക് നല്ല അനുഭവ സമ്പത്തുള്ള അല്ലെങ്കിൽ വലിയ ലോകപ്രകാരം ജ്ഞാനികളായിട്ടുള്ളവരൊക്കെ വരുമായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒരു ദൈവത്തിൻ്റെ വാക്കിന് ശ്രദ്ധ കൊടുക്കണം. അത് യാഥാർത്ഥ്യമാണെങ്കിൽ അത് എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ദൈവത്തിൻ്റെ, ഒരു ദൈവവേലക്കാരൻ, ഒരു ദൈവിക ആലോചന നിങ്ങൾക്കത് മനസ്സിലായി പറഞ്ഞാൽ നിങ്ങളത് അനുസരിച്ച് കൊള്ളുക. അവർ നിങ്ങൾക്കൊരു ദോഷം വരികയില്ല. അവർക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നിയാലും ദൈവിക ആലോചനയാണെന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ടത് മാറ്റി. ഇവിടെ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പൗലോസ് അപ്പോസ്തലന്റെ വാക്ക് അവർ അനുസരിച്ചില്ല. അതുകൊണ്ട് അവർ ക്ലേശത്തിലകപ്പെട്ടു. പക്ഷെ അപ്പോഴും പൗലോസ് മുഖാന്തരം അവർക്ക് ആശ്വാസം കൊടുക്കുക, ഭയപ്പെടേണ്ട, എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടെ ഇരിപ്പീൻ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. 22-ാമത്തെ വാക്യം, കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എൻ്റെ ഉടയവനും, ആ വാക്ക് കണ്ടു 23, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നതിനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്ന്, പൗലോസേ ഭയപ്പെടേണ്ട, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിക്കുവിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ മുട്ടി വീഴേണ്ടതാകുന്നു. പൗലോസ് പറയാം, ധൈര്യപ്പെടുക. ദൈവം എൻ്റെ ദൈവത്തെ ദൂതമെന്ന് പറഞ്ഞു, പൗലോസേ നീ കൈസരുടെ മുമ്പിൽ നിൽക്കണം, സീസറിൻ്റെ മുമ്പിൽ പോയി നിൽക്കണം, അവിടെ ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കണം, അപ്പം ജീവനോടെ ഇരിക്കണ്ടേ, നിന്നോട് കൂടെയുള്ളവരെയും രക്ഷപ്പെടും. അവർ കടൽ ഒരു ദ്വീപിന്മേൽ തട്ടി അവിടെ വീഴുന്നു, പക്ഷെ അവിടുന്ന് അവർ രക്ഷപ്പെട്ട് തീരത്തെത്തുന്നുണ്ട്. അവിടെ നടക്കുന്ന അത്ഭുതങ്ങളാണ് തുടർന്ന് അവിടെ പറയുന്നത്. നമ്മൾ ചിന്തിക്കുക, അവിടെ നമ്മുടെ പ്രതിസന്ധി ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം പ്രാർത്ഥനകൾ കേൾക്കും. പ്രാർത്ഥനകൾ കേട്ട് ശാന്തത വരും. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കുക, അത് നമ്മുടെ ജീവിതത്തിലെ അനുഭവമായിട്ട് നമ്മൾ മാറി ആ ദൈവത്തോട് ചേർന്ന് തന്നെ ജീവിക്കാൻ സാധിക്കണം. അതാണ് കപ്പൽക്കാർ സമുദ്രത്തിലൂടെ പെരുവെള്ളം വ്യാപാരം ചെയ്തവർ അവർ യഹോവയുടെ പ്രവർത്തികളെയും ആഴിയിലെ അവരുടെ അത്ഭുതങ്ങളെയും കണ്ടു. നമ്മൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ നമ്മുടെ ജീവിതം ദൈവം പ്രവർത്തിച്ചത്? രോഗ പ്രതികൂലങ്ങളിലൊക്കെ ദൈവം നമ്മളെ വിടുവിച്ചത് പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയുണ്ട്. മനുഷ്യൻ്റെ പ്രകൃതി അതാ, മനുഷ്യൻ പെട്ടെന്ന് മറന്നു പോകും. ആ കണ്ണുനീരിൽ, ആ വേദനയിൽ, ദുഃഖത്തിൽ ഞാൻ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. എவ்விധമായാലും ദൈവം ഇതിൽ നിന്ന് വിടുവിച്ചല്ലോ, ആ പ്രതിസന്ധി തരണം ചെയ്ത് ദൈവം കൃപ ചെയ്തല്ലോ. ദൈവമേ നന്ദി. അതെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. നന്ദിയില്ലാത്തവരായി നമ്മൾ മാറരുത്. കർത്താവേ, എന്നെ നയിക്കണമേ. നീ എന്നെ വിടുവിച്ചു കൊണ്ടുവന്ന ആ സന്ദർഭങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ദൈവമേ എന്നെ നയിക്കണമേ. എനിക്കതെല്ലാം ഒരു കാഴ്ച പോലെ കാണിച്ചു തന്ന് അതിനൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് എൻ്റെ നാവിനെ ബലപ്പെടുത്തണം. എൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ. ദൈവിക നന്ദി കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. നന്ദി കൊണ്ട് എൻ്റെ ഉള്ളം നിറയണമേ അപ്പാ. നന്ദി കൊണ്ട് എൻ്റെ ഉള്ളം നിറയുന്നു അപ്പാ എന്നൊക്കെ പാട്ട് നമ്മൾ കേൾക്കാറില്ലേ. നന്ദി കൊണ്ട്, ദൈവത്തോടുള്ള നന്ദി കൊണ്ട് നമ്മുടെ ഹൃദയം നിറയണം. ചെയ്യുന്ന ഓരോ ചെറുതായിക്കട്ടെ, നമ്മുടെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ വേണം അല്ലേ? കയ്യിലൊരു സൂചി കുത്തിയാലോ ഒരു മുള്ളു കുത്തിയാലോ ഒന്ന് മുറിച്ച് എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങൾ ബാധിക്കുന്ന കാര്യങ്ങൾ നിസ്സാരമെന്ന് കരുതുന്ന പോലെ ദൈവം നിയോളം നടത്തി ദൈവം സമ്പൂർണ്ണമായി വിട്ടുകൊടുക്കാം. ദൈവേഷ്ടം സമ്പൂർണ്ണമായി നമ്മളെ പരിപാലിക്കട്ടെ. ഞങ്ങളപ്പോൾ നന്ദിയോടെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. ഇതുവരെ ഞങ്ങൾ നടത്തിയ അവിടുത്തെ സ്നേഹത്തിന് അങ്ങേക്ക് സ്തോത്രം. തുടർന്ന് ഞങ്ങളെ വഴി നടത്തണമേ. അപ്പോൾ അവിടുന്ന് ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കാനിടയാകരുത്. തുടർന്നും ഓരോ പ്രതിസന്ധി വരുമ്പോഴും ദൈവാലോചനയ്ക്ക് കീഴ്പ്പെടുവാൻ, ദൈവത്തിൻ്റെ ഉദ്ദേശമെന്തെന്നും ദൈവത്തിൻ്റെ ഹിതത്തിന് ഞങ്ങളെ സമർപ്പിക്കുവാനിടയായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും മാനുഷിക ബുദ്ധിക്കോ ഈ ലോകത്തിൻ്റെ ആലോചനയ്ക്കോ വശംവദരാകാതെ ദൈവഹിതമെന്നും തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ പരിശുദ്ധാത്മാവിനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു. നല്ല കൃപകൾക്കായ സ്തുതി. തുടർന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ കൊടുത്തിരുന്ന മഹത്വപ്പെടുത്തണമേ അപ്പാ. അതായത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
എന്നെ ഉരുവാക്കിയ കൃപയല്ലോ ഇത്. കൃപയല്ലോ, കൃപയല്ലോ, മാറാത്ത നല്ല കൃപയല്ലോ.